ആ അപ്പൊ നമ്മൾ പറയാനുള്ളത് Bramayugam two വരുമോ?
എന്നുള്ളതിന്റെ Bramayugam two വരാൻ ചാൻസ് ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല Bramayugam two വരുമെന്ന്. വരുമോ? വരാൻ
Bramayugam two നമുക്ക് ഓൾറെഡി ഞാൻ പറയാം, പുള്ളിയുടെ പട പടങ്ങളെല്ലാം എൻഡ് ചെയ്തിരിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ടിലോട്ട് ലീഡ് ഇട്ടിട്ടുണ്ടാ. ഭ്രമയുഗത്തിലും അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ചാത്തൻ പോയില്ല, ചാത്തൻ അർജുന അശോകന്റെ ദേഹത്ത് കയറിയിട്ടുണ്ട്. അവിടുന്ന് പോകാമല്ലോ, ചാത്തൻ ഇനി കിടക്കൂല്ലേ, ചാത്തൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ആ തലമുറയിൽ ആ ബ്ലഡ് റിലേഷനിലുള്ള പോറ്റി ഇപ്പത്തെ അവസാനത്തെ കണ്ണി.
അങ്ങനെയാണെങ്കിൽ പോറ്റിയെ പ്രേതാത്മാക്കള് ആക്രമിക്കൂ ചാത്തന്റെ ബ്ലഡ് തലമുറ തലമുറ.
അതാ ചാത്തൻ എന്തുകൊണ്ട് ഇതുവരെ ഇയാളെ പിടിച്ചില്ല? ചാത്തനെ ഇങ്ങനത്തെ ചാത്തൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ബ്രിട്ടീഷ് അങ്ങ് അങ്ങ് നൂറ്റാണ്ടിന് മുമ്പുള്ള കഥയാണ് കാണിച്ചത്.
ആഹാ.
ഈ കാലഘട്ടത്തിലൂടെ ചാത്തൻ വരുന്നതായിട്ട് അങ്ങൊരു സാങ്കല്പിക ലോകം ഉണ്ടാക്കുക വേണമെങ്കിൽ അങ്ങനെ പോയിക്കൂടെ? Bramayugam ടൂവിന് ചാൻസ് ഉണ്ട്. പക്ഷെ ടൂ എന്നും പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ടില്ല അതിനകത്ത് അത് ഗേറ്റ് ചെയ്ത് സ്വാഭാവികമായി അതിൻ്റെ ഒരു ഇത് വന്നത് അതിനകത്ത്.
ഉം ഉം. ഉം ഉം.
പക്ഷെ അത് കണ്ടപ്പം എനിക്കതും പിടിയിട്ടില്ല ഈ കുട്ടി കണ്ടപ്പം. പിന്നെ മമ്മൂട്ടിയുടെ പോലെ ഇരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആൾക്കാർ ഇങ്ങനത്തെ കാര്യം പറഞ്ഞത്. അപ്പൊ സംവിധാനം പറഞ്ഞു അതങ്ങനെ മനഃപൂർവ്വം ചേർത്തല്ല, യൂണിവേഴ്സൽ ഉണ്ടാക്കാൻ ചേർത്തല്ല, പക്ഷെ ഇങ്ങനെ വന്നു പോയതാന്ന് പറഞ്ഞു.
ആഹാ. Okay okay okay.
പുള്ളിക്ക് യൂണിവേഴ്സൽ ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്നാ പറഞ്ഞത്.
താല്പര്യമില്ല. ആ, കണക്റ്റഡാണ്.
പക്ഷെ വരുമ്പോ എല്ലാം കണക്കാ. ആ
അത് പുള്ളി അതൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു. കോവിഡിന് മുമ്പ് അല്ല കോവിഡ് സമയത്തോ മറ്റോ പുള്ളി കുറെ ഒരു പത്തോളം കവിത കഥകൾ എഴുതി കൂട്ടി എഴുതി.
ആ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് പുള്ളി അന്ന് വെറുതെ അടിച്ച് പറഞ്ഞതാ, ഒരു ഒരു ഇതിന് വേണ്ടി പറഞ്ഞതാ, എഴുതിയിട്ടുണ്ട്.
ആ
എന്നാലും അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്യുമെന്നല്ല പറഞ്ഞത്. ആ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ എന്തോ ഒരു സംഭവം പറയുന്നതായിട്ട് ഞാൻ കേട്ടായിരുന്നു.
അപ്പൊ മേ ബി അങ്ങനെ വേണമെങ്കിൽ ഭ്രമയുഗത്തിന് ഒരു വരാം, മമ്മൂട്ടി ഇല്ലാതെ ചിലപ്പോൾ വരാം.
അതെ
പക്ഷെ മമ്മൂട്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ. പിന്നെ എന്താ, പക്ഷെ ഇതിനകത്ത് എന്തായാലും മറ്റേ ഭൂതകാലമായിട്ട് നല്ല കണക്ഷൻ കൊണ്ടുവച്ചത് സജി കുറുപ്പ്.
ആ അപ്പൊ ഭൂതകാലം ടു വരൂ.
അത് പേഴ്സണലി എനിക്ക് ഈ സെക്കൻഡ് പാർട്ട് ഇറക്കുന്നതിനോട് താല്പര്യമില്ല. ഒരു കഥയായി കഴിഞ്ഞ ഒരു ക്ലോഷർ വേണം.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം Bhoothakaalam two എന്ന് പറഞ്ഞാൽ അതിന്റെ അവസാനവും പറയുന്നത് ഇതിനി ഈ വീട്ടിൽ ഇനി ആരാ താമസിക്കാൻ പോകുന്നതെന്ന് ഷൈനികൻ ചോദിക്കുന്നുണ്ട് അവസാനം.
ആ ആ
അതാണ് അവിടെ തീർന്നത്. പക്ഷെ ഇനി രാഹുൽ സദാശിവൻ ചെയ്യാൻ പോകുന്ന പടം മഞ്ജു വാര്യരായിട്ടാണെന്നാ പറയുന്നത് തൊട്ടുടനെ.
ഓ
ഇനി മഞ്ജു വാര്യർ അവിടെ താമസിക്കാൻ വരുന്നു. പിന്നെ ഒരു ഒരു വേറൊരു ഇത് പറഞ്ഞായിരുന്നു, സാ സാഗർ കോട്ടപ്പുറം അവിടെ കഥ എഴുതാൻ വന്ന് താമസിക്കുന്നതായിട്ട് അങ്ങൊരു കാര്യം. അപ്പോഴത്തെ ആ നിർമ്മാതാവ് എന്തോ പറഞ്ഞിട്ടുണ്ട് അതിന് ഒരു മറുപടി.
ആ ആ
നല്ലൊരു തോട്ടാണ്, ഒരു യക്ഷിയുള്ള സ്ഥലത്ത് വന്ന് കഥ എഴുതുന്നതായിട്ട്.
കഥ എഴുതുന്നതായിട്ട്. പക്ഷെ
എനിക്ക് എന്ന് വെച്ചാ ഷൈ അല്ല സൈജു കുറുപ്പ് അവസാനം വന്നിട്ട് ഇതേ വീടിന്റെ കാര്യം പുള്ളി എടുത്ത് പറയുന്നുണ്ട്, ആ വീടൊന്ന് സന്ദർശിക്കണം എന്നുള്ളത്.
ഉം പോറ്റിയെടുത്ത്.
അത് ഭയങ്കര കണക്ഷൻ അത് വെച്ചേക്കുന്നത്.
അതെ അതെ അതെ.
ഭൂതകാലം ഡയറക്റ്റ്
അത് കണ്ടപ്പം പ്രീമിയർ ഷോ കണ്ടപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെ സംഭവം ഷാജിക്ക ഷാജി കറുപ്പ് വന്നിട്ട് ആ വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഏ ഈ കണക്ഷനോന്നു ഡയറക്റ്റ് കണക്ഷൻ വന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
ഡയറക്റ്റ് കണക്ഷൻ.
ഇത് ഭൂതകാലമായിട്ട് കണക്ഷൻ. ഞാൻ കൈ അടിച്ചു. അപ്പോഴത്തേക്ക് എന്റെ ഫ്രണ്ട് അവൻ കണ്ടിട്ടില്ല ഭൂതകാലം. അവൻ എന്ത് തേങ്ങ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അവർ ഭൂതകാലമായിട്ട് കണക്ഷൻ. ഭൂതകാലം ഓക്കെ, അവൻ കണ്ടിട്ടില്ലല്ലോ.
പക്ഷെ അതൊരു ഗംഭീരം കേട്ടോ. അത് തിയേറ്ററിൽ വന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
ഭൂതകാലം ശരിക്കും എന്ന് വെച്ചാൽ മറ്റേനേക്കാളും ഡി എസ് ഇറേനേക്കാളും ഗംഭീരമായിട്ട് നമ്മളെ പേടിപ്പിക്കാനുള്ള സാധനം അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്
അതിനകത്ത് ഷൈൻ്റെ കുറെ ഇതുണ്ട്, ഇത് എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്.
എക്സ്പ്രഷൻസ്
ഓ ഇതെല്ലായിരുന്നു.
അത് എന്താ പറഞ്ഞ ഈ ഇവനാരും ഇവന്റെ മനസ്സിൽ കൂടാണ് ആ കഥ മൊത്തം പോകുന്നതെന്ന് തോന്നുന്നു. രണ്ട് ക്യാരക്ടറിന്റെ ഇവന്റെ മോനെന്താ ഇങ്ങനെ വഴിതെറ്റി പോയത് എന്നുള്ള വിഷമത്തിൽ അമ്മ, ആ ഇവൻ പറയുന്നത് എന്താ ആരും മനസ്സിലാക്കാത്തതെന്നുള്ള വിഷമത്തിൽ ബാക്കി ഇവൻ എന്താ പറയുക ഷൈൻ
ആ ആ ബാക്കിയുള്ള അതിനകത്ത് കുറെ സട്ടിലായിട്ട് കുറെ ഡയലോഗുകളുണ്ട്. സാറേ അത് അവിടെ താമസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുമ്പോഴേ ആ ഡയലോഗിൽ തന്നെ നമുക്ക് പേടിപ്പിക്കുന്ന രീതിയിൽ അവർ കുറെ പറയും സാധനങ്ങളൊക്കെ ഉണ്ട്.
പേടിപ്പിക്കുന്ന രീതിയിലാണ്. കുറെ സാധനമുണ്ട് ഇങ്ങനെ ഓ ഇങ്ങനെ ഒരു സൗണ്ടുണ്ട്. ആ സൗണ്ട് കേട്ടാ നമ്മള് പറഞ്ഞിരിക്കുക.
ശ്വാസം എടുക്കുന്നതിന്റെ അതിനകത്ത് തോന്നുന്നു, ശ്വാസം എടുക്കുന്ന ശബ്ദം കസാര നീങ്ങണത് കുറെ സാധനമുണ്ട്.
അങ്ങനെ കുറെ ശ്വാസം എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് അതിനകത്ത്. നീങ്ങണത്
അതാണെങ്കിൽ ഭയങ്കര കൺജക്ഷൻ ആയിട്ടൊരു വീടാ, അതിലിങ്ങനെ ഹോണ്ടി ഡി എസ് ഇറയിൽ വലിയ വീടാ, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഓടി പോവാം.
ആ ആ ഇത് പക്ഷെ പിന്നെ കുറെ ലൈറ്റിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ലൈറ്റ് വീഴുന്നത്.
ആ
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടില്ല പറഞ്ഞ പോലെ രണ്ടു മണി അവൻ കിടന്നുറങ്ങുന്ന സമയത്ത് അത് രണ്ടാമത്തെ പരിപാടിയാ തോന്നുന്നു. ഈ തലമുടിയിൽ ഇങ്ങനെ ഇഴയ്ക്കുന്നതിന് തൊട്ടു ആ സമയത്ത് ഇത് കാണിക്കുന്നുണ്ട്, വീട് കാണിക്കുന്നുണ്ട്. ശ്വാസം എടുക്കുമ്പോൾ അപ്പോഴത്തേക്ക് അടുത്ത ഷോട്ട് അടുത്ത ഷോട്ട് അവൾ ഈ ബുക്കിലെ പേജ് മറിക്കുന്ന പോലെ ആ ശ്വാസം എടുക്കുന്നതനുസരിച്ച് ഓരോ ഷോട്ടുകൾ വരുന്നതായിട്ട് അടിപൊളിയായിട്ട് അത് ചെയ്തേക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ പടം.
വെൽ മെയ്ഡ്
വെൽമെയ്ഡ് പടമാണ്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ കണക്ഷൻസ് എല്ലാം ഈ സെക്കൻഡ് പാർട്ടിന് ഇട്ടേക്കുന്നതുകൊണ്ട് സി അവിടെ എന്താണ് ഇവനെ ആക്രമിച്ചത്? ഇവനെ ആക്രമിച്ചത് ഈ ഇതാണ് ഫിലിപ്പാണ്. ഫിലിപ്പിന്റെ സ്റ്റോറി കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഇവനെ ചെറുതായിട്ട് ആക്രമിച്ചത് ഇവളായിരിക്കാം, എന്താണ് കനിയാണ് ആക്രമിച്ചത്. കനി പക്ഷേ ആ ആക്രമണം I mean അത് ചിലപ്പം അവളുടെ മരണകാരണത്തിലേക്ക് ലീഡ് ചെയ്തുകൊണ്ടാവാം, ഇവള് വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ആക്രമിച്ചത്. ഇവനെ കൊല്ലാൻ ശ്രമിച്ചതല്ല, ഇവനെ അടിച്ച് മൂത്തിട്ടുണ്ട്, പക്ഷെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അവൾക്ക് കൊല്ലാമായിരുന്നു ആ സമയത്ത്, പക്ഷെ അവൾ കൊന്നിട്ടില്ല. അവന്റെ ബോധം നശിക്കുകയും ഇവൻ പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം കനി ഇവനെ ആക്രമിക്കുന്നില്ല. ഈ എന്താ പിന്നെ ഈ പറഞ്ഞ പോലെ ആ കഥ അതുകൊണ്ട് തന്നെ പറ പറഞ്ഞില്ലേലും സ്റ്റോറി പൂർണ്ണമാണ്. കുറച്ച് ആ ലൂസൻസ് നടക്കുന്ന മേ ബി സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡ് ചെയ്തുകൊണ്ട് സംവിധായകൻ നിർത്തിയതാവാം. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
D S Irae സെക്കൻഡ് പാർട്ട് വരുവാണെങ്കിൽ ഇതിനെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കാണുമായിരിക്കും ഇല്ലേ?
അതെ അതെ ഉണ്ടാവണം.
ഉണ്ടാവണം. പക്ഷെ ഒരു ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
സെക്കൻഡ് പാർട്ടിന് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞോ? ഇല്ല പറഞ്ഞു.
ഇത് ഇത് പിന്നെ ഈ മൂന്ന് പടങ്ങളുടെയും സെക്കൻഡ് പാർട്ട് നമുക്ക് ഈ ഒരൊറ്റ പടത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ എൻഡിങ് അത് തന്നെയാണല്ലോ. ഡി എസ് ഇറയ്ക്കും സെക്കൻഡ് പാർട്ട് വരാം. വരാം വരുമ്പോൾ തന്നെ ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ, ഈ ഈ പറഞ്ഞു പോയുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയാ അതിൻ്റെ ഇത് മൈന്യൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടി പറയാനാണെങ്കിൽ നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇനി അടുത്ത ഹോണ്ടിങ് ആയിരിക്കുമല്ലോ, ഈ കനിയായിട്ടുള്ള എന്തുമായിരിക്കും എന്നുള്ളത്.
അതെ, അല്ല ഇനി വരുന്നെങ്കിൽ കൺക്ലൂഷൻ വരണം.
ആ
ഇനി അതിനെ കൊണ്ടുവന്ന് വേറൊരെണ്ണത്തിനകത്തേക്ക് ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഇതായിട്ടുള്ള ഇതാണ്. രണ്ടര മണിക്കൂറിൽ രണ്ട് കഥയുണ്ട് പറഞ്ഞു തീർക്കാൻ, അല്ലെങ്കിൽ മൂന്നാമത്തെ ലീഡ് ഇട്ടേക്കുന്നത് അത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പക്ഷെ ഭൂതകാലത്തിനും ഇതിനും ഒരു പ്രോപ്പറായിട്ട് എൻഡിങ് വേണം, അല്ല ഇനി പറയാൻ പോകുന്ന കഥയിൽ, അല്ല പിന്നെ അത് അലമ്പായി പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ അതെ,
പിന്നെ
പുള്ളി എങ്ങനെ കഥ എഴുതി വെച്ചേക്കുന്ന അറിയത്തില്ലല്ലോ.
അറിയില്ലല്ലോ. പിന്നെ ഈ അവസാനം ഈ അവസാനത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, അവസാനത്തിൽ ക്ലൈമാക്സിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എന്താ പറയുക, അല്ല ബോഡിയുടെ അടുത്ത് അത്രയും പവർ ആത്മാവിനുണ്ടാവില്ല. പിന്നെ ഈ പോറ്റി ആക്രമിക്കുന്നുണ്ട് അയാൾ. ആക്രമിക്കുന്ന സമയത്ത്, ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളിയാണല്ലോ ഈ ചെലങ്ക അഴിച്ചു മാറ്റാനും ഒക്കെ പറയുന്നത്.
പറയുന്നത്
ആ ചെലങ്ക അഴിച്ചു മാറ്റാൻ പറയുന്ന സമയത്ത് പുള്ളിക്കേ അറിയത്തുള്ളൂ. I mean പുള്ളിയാണ് ഇതിന് ഇവിടുന്ന് ഈ വേൾഡിൽ നിന്ന് ഈ ആത്മാവ് ഡിറ്റാച്ച് ആവാൻ കാരണം. അതുകൊണ്ടാണ് അയാളെ ആക്രമിക്കുന്നത്. ആ സമയത്താണ് ഒരാളെ ആക്രമി രണ്ട് ഒരുമിച്ച് ആക്രമിക്കാൻ പറ്റത്തില്ലല്ലോ. മേ ബി പ്രയത്നം ആക്രമിക്കായിരിക്കും.
മേ ബി
ബട്ട്
അതാണ് അതാണ് അവിടെ ഒരു ചോദ്യം, എന്തുകൊണ്ട് പ്രേതത്തിന് മറ്റേ നമ്മൾ പഴയ പ്രേതത്തിനൊക്കെ ഭയങ്കര പവറാ, അയ്യോ പവർ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എക്സോസിസ്റ്റ് ഒക്കെ കാണുമ്പോൾ മേടിക്കും.
അതെ അതെ
പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ പ്രേതത്തിന് അത്ര പവർ ഇല്ല ക്ലൈമാക്സിൽ.
അവസാനം ക്ലൈമാക്സിൽ ആ അങ്ങനെ
എന്നാലും മുമ്പത്തെ പ്രേതത്തിന് പവർ ഇല്ലെന്നേ, വേണേ അവനെ കൊന്നുകൂടായിരുന്നു, എന്നിട്ട് കൊല്ലുന്നില്ലല്ലോ.
കൊല്ലുന്നില്ല.
മറ്റേ രക്ഷ ഞാൻ രക്ഷ കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എന്താവാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്, അങ്ങനെ രക്ഷ പോലും കാണിച്ചില്ല.
കുറവ് കുളിക്കുമ്പോ അഴിഞ്ഞു പോയോ ഒന്നും ചെയ്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടായിരിക്കും, അറിയില്ല. അപ്പൊ എന്തായാലും ചിലപ്പോ ഇതൊക്കെ കൊണ്ടായിരിക്കാം പവർ ഇല്ലാത്തത്. ബോഡി തൊട്ടടുത്ത് കിടക്കുന്നോണ്ടായിരിക്കാം പവർ ഇല്ലാത്തത്.
പവറില്ലാത്ത അതായിരിക്കും ആ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കാം ഇപ്പൊ പറഞ്ഞത്, എന്തുകൊണ്ട് അവിടെ സംഭവിച്ചില്ലെന്ന്, അവിടെ പവർ കുറവാണ്.
ബോഡി ഇടയ്ക്കൊന്ന് അനങ്ങുന്നുണ്ട്. ആഹാ
അതാണ്
അതായിരിക്കും പവർ ഇല്ല ഗൈസ്.
പവർ ബാങ്കും കൂടെ.
പവർ ബാങ്ക് എടുത്തായിരുന്നെങ്കിൽ നല്ല പവർ. അപ്പൊ നമ്മളെന്ത് പറയുന്നത്? പിന്നെ വേറെ സംഭവം, അമ്മ ഓമ്മോ എന്റെ പൊന്നമ്മച്ചി
അയ്യോ ജമോ തള്ളയ്ക്ക് ഭ്രാന്താണോ, അയ്യോ ഒരു വരവ് കൊണ്ട് ഞാൻ ശരിക്കും അവർ പോടാ ഇടിച്ചു പോടാ.
ഞാൻ പറഞ്ഞിട്ടൊരു വരാറുണ്ട്.
എനിക്ക് കമന്റ് പറയണമെന്നുണ്ടായിരുന്നു ഉള്ളിലിങ്ങനെ, പോടാ ഇടിച്ചു പോടാ,
അയ്യോ അവസാനം എന്നിട്ട് എന്നിട്ട് ഈ അവസാനം ഇവര് ഒരു എന്റെ പൊന്നമ്മച്ചി ഇവിടുത്തെ അപ്പോഴത്തേക്ക് ഓരോരുത്തർ കമന്റ് പറഞ്ഞല്ല, കുറച്ചാൾ കഴിഞ്ഞിട്ട് പറഞ്ഞ എടുത്തു വിട്ട് നിനക്ക് നെപ്പോട്ടിസം അല്ലടാ പ്രണവിന്റെ, നിനക്ക് നെപ്പോട്ടിസം മലയാള സിനിമ നെപ്പോട്ടിസം എന്നാ വെട്ട ഈ റോഹൻ ചത്തു റോഹൻ ചത്തു കൊണ്ടെന്ന് വിചാരിച്ച് അറിഞ്ഞോണ്ടുള്ള വെട്ടുപോലെ.
തിരിഞ്ഞു നോക്കടാ.
I mean art property ആയിരിക്കും വെട്ട് കോടാലി.
ആ പക്ഷെ ആ അഭിനയത്തിന്റെ ഒരു ഭയങ്കര
അത് ഇന്റൻസിറ്റി ഭയങ്കര ഇന്റൻസിറ്റി ആയിരുന്നു.
അന്ന് നമ്മള് ഇവിടെ ഗോഡ് ഫാദറിലല്ല, ഇവിടെ ഇന്റീരിയർ നഗറിനകത്ത് അവര് വന്ന് വെട്ടിയല്ലേ.
അതെന്നാലും വെട്ടുന്നൊരു ഇത് ഇത് കോടാലിയൊക്കെ അങ്ങ് പുറയുന്ന് വരുവാ.
എന്നാലും വെട്ടിയപ്പോഴേ സിദ്ദിഖ് ഇങ്ങനെ ചാടി നമ്മളിപ്പോ വെട്ടുണ്ട്.
അത് ഇങ്ങനൊന്നല്ല വെട്ടുന്നത്, എടുത്ത് വെട്ടുകയാണ്. എന്നാ വെട്ടാ വെട്ടുന്നത് എന്റെ പൊന്നു കിടില അഭിനയമായിരുന്നു. അവര് ഒരു രക്ഷയില്ലാത്ത അഭിനയമായിരുന്നു കേട്ടോ. അവസാനം തന്നെ പറയുന്നുണ്ടല്ലോ അവരുടെ ആക്ച്വലി ഇതിനകത്തൊരു മാസ് ഡയലോഗ് ഉള്ളത് അവർക്ക് മാത്രമേ ഉള്ളൂ. അവസാനം അവർ പറയുന്നുണ്ട് ദൈവത്തിന് വിട്ടു കൊടുത്തില്ല പിന്നെ നിനക്കെന്ന്.
ആ പിന്നെ നിനക്ക്
പിന്നല്ല നിനക്ക് അത് ഉഗ്ര സാധനമായിരുന്നു കേട്ടോ.
അത് ഈ ക്യാരക്ടേഴ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത സാധനങ്ങൾ കിടിലുന്നതാണ്.
ആ ആ
നമ്മൾ വിചാരിച്ച് വെറുതെ വന്നു പോകുന്ന ക്യാരക്ടറൊക്കെ ഭയങ്കര ക്യാരക്ടറായി മാറി.
മാറി. ആ അതേപോലെ തന്നെ അവസാനം അടുപ്പില് മറ്റേ കാലിട്ടിട്ട് വെള്ളം മണ്ണെണ്ണ ഒഴിക്കാനായിട്ട് മണ്ണെണ്ണ എടുത്തില്ലേ, എടുത്ത് പിടിച്ച് ഫ്രണ്ട് ചെയ്ത് കൊടുത്ത ഒരുത്തൻ മണ്ണെടുത്ത് എടുത്ത് കൈ പിടിച്ച് ഒഴി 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 ഒഴി.
ഓടിക്കണം ഓടിക്കണം.
അവ സത്യ എന്നുവെച്ചാ ഇത് കമന്റ് അടിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ആ ടെൻഷൻ കാരണം വരുന്നയാ.
അപ്പോഴത്തെ ആൾക്കാരെ അതിനകത്ത് വീണെന്നുള്ളത് ടെൻഷൻ കാരണം പറയുന്നത്.
അത് നമുക്ക് ഫീൽ ചെയ്യാൻ മനസ്സിലായി. എന്നുവെച്ചാ അത്രയും ഇന്റൻസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒഴി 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 അവനങ്ങ് പറഞ്ഞു പോവാ ഓട്ടോമാറ്റിക്കായിട്ട്. അതിനശേഷം അതിന് മുമ്പ് അതിന് ശേഷം അവനെ അനക്കമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അടിപൊളിയായിരുന്നു. അതേപോലെ സീൻസിൽ ചില സീൻസിൽ പേടിച്ചിട്ട് തൊട്ടടുത്തവൻ പറഞ്ഞിട്ട് കയ്യിലെങ്ങാണ്ട് കയറി പിടിച്ചിട്ട് അവ എടാ സ്പീഡിക്കാട് നിനക്കാളും കൂടുതൽ നിന്നെ പേടിക്കണം, ഇത് അങ്ങ് ചെയ്യടാ. അയ്യോ അങ്ങനെ. പക്ഷെ ഒന്നും അലമ്പാക്കില്ല.
അത് തന്നെ കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു തിയേറ്റർ അനുഭവം. അതെ, മലയാളം സിനിമയിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ഹൊറർ പടം കണ്ടെന്ന് പറഞ്ഞാൽ മായ മായ തമിഴിൽ ഓ അന്ന് ആ തിയേറ്ററിൽ പോയി കണ്ടത്.
അതെ അതെ അതെ. മായ
പിന്നെ ഇംഗ്ലീഷ് പടങ്ങളൊന്നും കാണാൻ നമ്മുടെ ഈ ഏരിയയിലൊന്നും ഇംഗ്ലീഷ് പടങ്ങൾ വരില്ല.
കോഞ്ചറി ഞാൻ പോയി കണ്ടിട്ട്, കോഞ്ചറി ഞാൻ പോയായിരുന്നു.
ആ
പോയി കണ്ടിട്ട് എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ദേഷ്യം വന്നായിരുന്നു ആക്ച്വലി.
ആണല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് കമന്റ് അടിച്ചിട്ട് ഇവന്മാർ പേടിക്കുന്നില്ലെന്ന് കാണിക്കാനായിട്ട് കമന്റ് അടിക്കുക, ഇതൊക്കെ എന്ന് വെച്ചാൽ എന്ത് തോന്നിയാസം, എന്ത് ഊളത്തരമാണ്.
ഉം. ഉം. ഉം.
നമ്മൾ കാശ് മുടക്കി ആ ഒരു ഹൊറർ മൂവി കാണാൻ പോകുന്നത് പേടിക്കാൻ വേണ്ടിയാണ്, അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത് അവിടെ ചെന്നിട്ട് കാണാൻ കാണാൻ പറയാൻ വേണ്ടി പിന്നെ എന്തിനാ വരുന്നത്?
അല്ലാതെ ഈ കമന്റ് അടിച്ചിട്ട് ആ അതെ ഇവനൊക്കെ പേടിയാണെങ്കിൽ മിണ്ടായിരിക്കുക. ഇവിടെ രണ്ടാമത് കാണാൻ പോയപ്പം അവിടെ ഇരുന്ന ഒരുത്തനാണെങ്കിൽ പേടിച്ചിട്ട് വിസിലടിക്കുന്നത് വിസിലടിക്കുന്നത്.
ഇത് ഡൈസിറെ കാണാൻ പോലെ ഡീസറെ കാണാൻ പോലെ എന്റെ ബാക്കിൽ ഇരുന്ന പിള്ളേര് പിള്ളേര് ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇവിടെ ഇന്ന് പെറുപിറുക്കുക. ഇത് വേണോ നമുക്ക് നമുക്ക് ഇവനെന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ പിള്ളേരൊക്കെ കണ്ണടച്ചു.
കണ്ണടച്ചോ കണ്ണടച്ചോ ഒന്ന് എന്തിനാ ഇവിടെ വരുന്നത്? എന്നിട്ട് സെക്കൻഡ് ഹാഫ് ആകുമ്പോ പപ്പടും ഞാൻ ഞാൻ ഞാൻ
ആ എന്റെ ഭാഗ്യത്തിന്
ആ ചിപ്സ് ഒക്കെ നിർത്തി നിരോധിക്കണം.
ഹൊറർ മൂവീസിന് ചിപ്സ് നിരോധിക്കണം. അല്ല പിന്നെ തണുത്ത ചിപ്സ് കൊടുത്താൽ മതി, കടി കിട്ടുന്ന അറിയത്തില്ല.
അത് അയ്യോ
പക്ഷെ ഓഡിയൻസ് ആണ് ഈ രണ്ട് അത്യാവശ്യം നല്ല ഓഡിയൻസ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ആക്ച്വലി. രണ്ട് ഓഡിയൻസ് രണ്ട് പ്രാവശ്യം കാണുമ്പോഴേ കിടില ഓഡിയൻസ് ആയിരുന്നു.
നമുക്ക് ആസ്വദിക്കണം.
ഫസ്റ്റ് ഓഡിയൻസ് ഞാൻ ആക്ച്വലി സ്ഥലം എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ ഗംഗയിലാണ്. അത് എടുത്തു പറയണം, ആറ്റിങ്ങൽ ഗംഗയിലാണ് പ്രീമിയർ ഷോ കാണാൻ പോകുന്നത്. തുടക്കത്തിൽ ഞാൻ വിചാരിച്ച അലമ്പായിരിക്കും. ആറ്റിങ്ങൽ ഗംഗ കുറച്ചും കൂടെ ബെറ്റർ ആക്കി, സീറ്റിങ്ങും കാര്യങ്ങളും സ്ക്രീൻ മാറ്റിയൊന്നും അറിയത്തില്ല, ബട്ട് സ്ക്രീൻ നല്ലതായിരുന്നു, സീറ്റിംഗ് ഒക്കെ ബെറ്റർ ആക്കി.
ഉം. ആ അവിടെ പുതുതാക്കി. ഉം.
അമ്മ റീലൊക്കെ ഇട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ അവിടെ മാത്രമേ ടിക്കറ്റ് കാണിച്ചുള്ളൂ, എന്നാൽ പിന്നെ പോയേക്കാന്ന് വിചാരിച്ചാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമേ കയറിയപ്പോൾ ആൾക്കാർ ഭയങ്കര ബഹളം, വീഡിയോ എടുക്കുന്ന.
ഉം.
അതിന് മുമ്പ് മറ്റേ ലേസർ ലൈറ്റിന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, പാട്ടൊക്കെ ഇട്ടിട്ട് അതൊക്കെ വീഡിയോ എടുക്കുന്ന എല്ലാവരും ചെയ്യുന്നു.
ആ ഷോ ഒക്കെ ഉം.
അപ്പം ഞാൻ വിചാരിച്ച് ഇത്ര അലമ്പായി പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം. ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട് അടുത്ത് ചോദിക്കുന്നത് ഞാനങ്ങ് പോവാ, എനിക്ക് വയ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അലമ്പ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല, നമുക്ക് അങ്ങോട്ട് എന്ത് പറയുന്നത് ആസ്വദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഭയങ്കര സർപ്രൈസിംഗ്ലി കിട്ടിലെ ഓഡിയൻസ് ആയിരുന്നു. ഓ പാടാം, അത് ഓഡിയൻസിന്റെ തന്നെ ഗുണമാണോ എന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് വന്ന അങ്ങനത്തെ ആൾക്കാരവിടെ വന്നത്, സിനിമ ആസ്വദിക്കാൻ വേണ്ടി വന്നവര്.
ആ ആയിരിക്കാം. കാരണം വെച്ചാൽ തുടക്കത്തില് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ലേഡീസ്
പ്രീമിയർ ഷോ കാണാൻ വരുന്നവർ മിക്കവാറും അത് അങ്ങനത്തെ ആൾക്കാരായിരിക്കും, അല്ലാതെ അലമ്പാക്കാൻ വരുന്നവരല്ല.
അല്ല. പക്ഷെ ഇത് അയ്യോ പടം അങ്ങോട്ട് തുടങ്ങി ഒരു പത്ത് അല്ല പത്ത് മിനിറ്റ് എന്നല്ല പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് ആ സ്ലോട്ടിലോട്ട് വന്ന് വീണ് വന്ന് വീണതിന് ശേഷം ഒരു മനുഷ്യരവിടെ മിണ്ടിയിട്ടില്ല. ഒരു മനുഷ്യര് എന്നെ കിടിലൻ സൈലൻസ് ആയിരുന്നു അറിയാം. അതുകൊണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ പടം എൻ്റെ തൊട്ടടുത്ത്, സാധാരണ തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ ആയിരുന്നു മഹാലമ്പ്. എനിക്ക് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഓ തൊട്ടടുത്തിരിക്കുന്നത് കാലിട്ടാട്ടിയിട്ട് കുച്ചൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇരുന്ന് പടം മൊത്തത്തിൽ ഇങ്ങനെ ഇരുന്ന് കുലുങ്ങി കുലുങ്ങി കാണണം. ലോക രണ്ടാമത് കാണാൻ പോയപ്പോ അങ്ങനെയാണ് സംഭവിച്ചത്, മൊത്തം കുലുക്കുമായിരുന്നു. ആദ്യം തൊട്ട് ഒരുത്തൻ കാലിട്ട് അടിച്ചോണ്ടിരിക്കും.
മസാജായിരുന്നു.
ആ പക്ഷെ ഇത് ഈ പ്രാവശ്യം ഒരു വർഷം ഉണ്ടായിരുന്നില്ല. ആ ഈ തൊട്ടടുത്ത പള്ളി പുള്ളിയൊക്കെ എന്ന് വെച്ചാൽ കിടിലൻ, ആദ്യം തൊട്ട് അവസാനം വരെ പുള്ളി ഒരു സൗണ്ട് പോലും ഉണ്ടാക്കാതെ എക്സൈറ്റ്മെന്റ് നമുക്കറിയാം. പുള്ളി ഓ ആ എന്നൊക്കെ പറയുന്ന ആ എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ ഇതിലറിയാം. നമുക്ക് ആ ഓരോ പേടിക്കുന്നതും പേടിക്കുന്നതും അതൊക്കെ കിടിലായിട്ടോ.
ആസ്വദിക്കുന്നുണ്ട്.
അത് നല്ല നല്ല ഓഡിയൻസ് ആയിരുന്നു. അത് സ്പെഷ്യൽ thanks to എന്താ പറയുക മറ്റേ ആറ്റിങ്ങൽ ഗംഗ.
ഡിങ്ക കാടും തുറക്കേണ്ടി വന്നില്ല.
നല്ല അതെ ഓയ്യോ അടിപൊളി. ഞാൻ അലമ്പായി പോവാന്ന് വിചാരിച്ചത് ആക്ച്വലി, പക്ഷെ ആ കിഡിലുമായിട്ട് നല്ല ഓഡിയൻസ് ആയിരുന്നു. നല്ലോണം കാണാൻ പറ്റി, നല്ലോണം ആസ്വദിക്കാൻ പറ്റി, ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. പടം കണ്ട് ഇറങ്ങി കഴിയുമ്പോഴും നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുമായിരുന്നു, നമുക്ക് നല്ലൊരു സാധനം കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ. ഞാൻ ആദ്യമേ വിചാരിച്ച് അലമ്പായി പോകും, എന്നിട്ട് നന്നായപ്പോഴാണ് എനിക്ക് ഇത്രയും ഇതായി വന്നത്.
നിങ്ങൾ വല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഹൊറർ പടം കണ്ടാൽ മതി. ആ ഒരു ഒന്നൊന്നര മണിക്കൂർ നിങ്ങൾ ഒന്നും അറിയത്തില്ല, എല്ലാം മറന്നു.
അതെ, പുതിയ ടെൻഷൻ വരും. പഴയ ടെൻഷനൊക്കെ മാറിയിട്ട് പുതിയ ടെൻഷൻ. ഇപ്പൊ വെള്ളം കുടിക്കാൻ പോകാൻ പേടിയാ.
പക്ഷെ നല്ല
എൻ്റെ ഒരു ഫ്രണ്ട് ലേഡിയാ, പുള്ളിക്കാരിയാണെങ്കിൽ ഓഫീസിലുള്ളതാണ്. പുള്ളിക്കാരെ ആരെങ്ങാണ്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഈ പടം കാണാൻ പറഞ്ഞു വിട്ട്. ഇപ്പൊ ഒറ്റയ്ക്കാണ് ആക്ച്വലി അവിടെ സ്റ്റേ സ്റ്റേ ചെയ്യുന്നത്. അവിടെ കിടന്നുറങ്ങാൻ പേടിയാണ്, രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട്. എന്നുവെച്ചാൽ ഹൊറർ ഓൾറെഡി പേടിയാണ്, എന്നിട്ടുള്ളവര് പോയുള്ളവർക്ക്
ആ അങ്ങനെ അങ്ങനത്തുള്ള ആൾക്കാർക്കിടെ ഈ ലോല ഹൃദയർക്ക് അത്ര പറ്റത്തില്ല.
പറ്റത്തില്ല. ആ
നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ചാണെങ്കിൽ നിങ്ങളിപ്പം ഒരു ലാപ്പ് എടുത്തിട്ട് ഹെറിഡിറ്ററിയോ മിഡ്സമ്മറോ ഈവിൾ ഡെഡോ ഒക്കെ കണ്ടിട്ട് പോയിട്ട് ഇത് കാണണമെങ്കിൽ വലിയ കുഴപ്പമില്ല.
അതെ, എനിക്ക് ആദ്യം പണ്ടോട്ട വയലൻസ് എനിക്ക് ഇത്രയും ഇഷ്ടമായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഓക്കെ ആയിരുന്നു, എനിക്ക് എനിക്ക് ഓക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ്.
എടേ നീ മിഡ്സമ്മർ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ആ മിഡ്സമ്മർ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ നമ്മളെ പീഡിപ്പിക്കുന്ന സാധനങ്ങളൊന്നുമില്ല. അതിനകത്ത് ഇതുപോലെ സൗണ്ടിങ് ഉണ്ട്.
ഓ ആണല്ലേ,
ആ നല്ല സൗണ്ടിങ്. അത് തിയേറ്റർ കാണാൻ നല്ല അനുഭവമായിരുന്നു.
ആ ആ ആ
അതൊരു വെറൈറ്റി പടമാണ്. അതിൻ്റെയൊക്കെ ഒരു വേറെ വെർഷനാണ് ഡി എസ് സിയുടെ സൗണ്ടിങ്ങിലാണ്.
ഓക്കെ.
അതാ ഇന്റർവെൽ പോർഷൻ ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല.
ആ
എൻ്റെ ഞാൻ ഈ കാലിങ്ങനെ മടക്കി വെച്ചേക്കുവാ, കാലിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കയറുക, പാടിപ്പൊളി.
ആ
അപ്പോഴാ ശരിക്കും ഫീൽ ആയത്, ഓ സൗണ്ടിങ്ങിന്റെ മനസ്സിലായി സൗണ്ടിങ് ആണ്.
ആ സൗണ്ടിങ്ങും ഭയങ്കര സംഭവമായിരുന്നു. ആ സ്പെഷ്യലി ഇന്റർവെല്ലിന് മുമ്പുള്ള സീക്വൻസ് എൻ്റെ പൊന്നെ കാലിനകത്തോട്ട് ഞാൻ എനിക്ക് ഒരു ഒരു പ്രാവശ്യമൊക്കെ രോമാഞ്ചം തോന്നി ചില സീനൊക്കെ കണ്ടിട്ട്, ഓ കൊള്ളാം അത്രയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഓടറ ഓട്ടോ രേഖ മൊത്തം ഒരു സീൻ കഴിഞ്ഞ് രണ്ട് സീൻ, ഒരു ഷോട്ട് കഴിഞ്ഞ് രണ്ട് ഷോട്ട്, അങ്ങനെ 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 മൊത്തത്തിൽ ഒരു കുളിര് വന്ന ഒരു ഒരു സീനായിരുന്നു ആ പടം. ആ ആ ഒരു സീൻ എന്ന് പറഞ്ഞാൽ
അതാ സൗണ്ടിങ്ങിന് വേറൊരു നമ്മൾ പഴയ ഡി ജെ പാർട്ടിയൊക്കെ പോകുമ്പോൾ സൗണ്ടിങ്ങിന് നമുക്ക് ഹാപ്പി മൂഡാ. പക്ഷെ സൗണ്ടിങ്ങിന് ഇങ്ങനെ ഒരു ഫീൽ തരാൻ കഴിയുമെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
കഴിയുന്ന ഇപ്പോഴാണ്. നല്ല അടിപൊളി പടമാണ്. നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ്.
നിങ്ങൾ ഇതുപോലത്തെ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തല്ല, നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, നമുക്ക് അതിന് പറ്റുവാണെങ്കിൽ കമന്റിലൂടെ ഉത്തരം തരാം.
അതെ, അല്ല കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
സംശയങ്ങൾ ആ
പിന്നെ ഉറപ്പായിട്ടും ചെയ്യാം. വീഡിയോ ആയിട്ട് തന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.
സംസാരിക്കാം.
നല്ല പടമാണ്, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും. എനിക്കതേ വീണ്ടും വീണ്ടും പറയാനുള്ളൂ.
വേണേ ഒന്നുകൂടെ കാണാം അതിന്റെ ഈ അനുഭവം കുറച്ചും കൂടെ.
അതെ, രണ്ട് പ്രാവശ്യം കണ്ടിട്ട് എനിക്ക് ലാഗോ എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. അതായത് ലാഗോ തോന്നിയിട്ടില്ല. എക്സ്പീരിയൻസ് രണ്ടാമതൊരു ബൾബ് കൂട്ടുന്നൊരു സീനുണ്ടല്ലോ എൻ്റെ,
ആ ആ എന്നെ ഞെട്ടിച്ചത് മറ്റേ ആ പ്രേതത്തിന്റെ ഒരു അവള് അവൻ പറയുമ്പോ അതില്ലേ, അതെന്നെ ഒന്ന് ഞാൻ ഞെട്ടിപ്പോയി.
അതോ എനിക്ക് എനിക്ക് ആ അതൊരു ചെറിയൊരു അനക്കം ഉണ്ടാക്കി.
ജംസ്കെയർ പോലത്തെ സാധനം
പക്ഷെ ശരിക്കും ഞെട്ടിയത് ആ ബൾബ് കൂട്ടുന്നതിനകത്താണ്.
ആണോ?
ഞാൻ ഞെട്ടി, എൻ്റെ പൊന്നോ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ അത്ര ഞെട്ടി. മറ്റേ പേടിപ്പിക്കുന്ന ഇങ്ങനെ ആ ജംസ്കെയർ സംഭവം കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. അത്ര പേടിയായില്ല, എനിക്ക് ഭയങ്കര എന്താ പറയുക എക്സ്പെക്ട് ചെയ്തായിരുന്നു. പെട്ടെന്നായോണ്ട് പെട്ടെന്ന് വന്ന് പോയി. പക്ഷെ എനിക്ക് അതിനേക്കാളും ഭയങ്കര പേടിയായത് ആ ബൾബ് പൊട്ടിയതാ.
ബൾബ് പൊട്ടുന്നത്
എന്റെ പൊന്നോ, ഞാൻ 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 ചത്തുപോയത്. അയ്യോ,
അതാ പറഞ്ഞത് ക്ലൈമാക്സിലല്ലേ ബൾബ് പൊട്ടുന്നത്.
ക്ലൈമാക്സ് ക്ലൈമാക്സിൽ അയ്യോ അടിപൊളിയായിരുന്നു.
ഞാൻ സാധനം ഇറങ്ങി ഡിഷൂ ഒറ്റ പോക്ക് എങ്ങോട്ടാ പോയാ പറഞ്ഞു.
ആ അത് ചില പടങ്ങളിൽ നമ്മൾ എനിക്കത് കോൺസ്റ്റന്റൈൻ അങ്ങനെ എന്തൊരു പടമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനകത്തൊക്കെ ഇങ്ങനെ ഈ എന്താ ആ ഒഴിപ്പിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ തെറിച്ച് വന്ന അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതിനകത്തല്ലേ പറ ഇല്ല അവരെ പിടിക്കുമ്പോ ഡിഷൂ ഞാൻ പറന്നു പോകുന്നു,
അങ്ങനെ ഒരു സംഭവം ഓടും പൊളിച്ച് ഇറങ്ങി പോകുന്നത് അത് ഒക്കെ ആയിരുന്നു.
ഞാൻ പോകുന്നത്.
എനിക്ക് നല്ലോണം വർക്കായി. പിന്നെ നല്ല ക്ലൈമാക്സിൽ ആ തീ കത്തുന്ന ഇടയ്ക്ക് അമ്മ ഇരിക്കുന്നു, അമ്മയുടെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന അതൊക്കെ നല്ല എന്ത് എന്ത് രസമായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു.
ആ അതൊക്കെ നല്ല സീനായിരുന്നു. ആ അത് ഭയങ്കര സ്റ്റൈലാട്ടാ ഷൂട്ട് ചെയ്തേക്കണേ.
സ്റ്റൈലായിട്ട് കൈ നീട്ടുന്ന കയ്യിലോട്ട് കൈ പിടിക്കുന്നു, കൊണ്ടുപോകുന്നു, അടിപൊളിയായിരുന്നു. ആ കത്തിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അമ്മ ഇരിക്കുന്നു.
അത് രണ്ട് രീതിയിലും പ്രണവനെ അതിനകത്ത് കാണിച്ചു. ആദ്യത്തെ അവനൊരു പ്ലേ ബോയ്, അവന് വലിയ കെയർ ഒന്നുമില്ല, അവൻ അച്ഛൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഇതിനു വേണ്ടി ബിസിനസ് വേണ്ടി അടിച്ചു പൊളിച്ച് നടക്കുന്ന ചെറുക്കൻ. പക്ഷെ എന്നാൽ അവൻ്റെ ഉള്ളിലൊരു നല്ല മനസ്സുമുണ്ട്. ആ നല്ല മനസ്സുള്ളവനാണ് ആ കനിയെ ഇതുപോലെ ചെയ്തതെന്നും കൂടെ അറിയിക്കണം.
ആ
അപ്പൊ അവൻ എന്തോ ബാക്ക് സ്റ്റോറി ഉണ്ട്.
പ്രണവിന്റെ നോക്കുക, പ്രണവല്ല റോഹന്റെ ഇത് നോക്കുകയാണെങ്കിൽ, ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ പെണ്ണുമായിട്ടുള്ള ഒരു സീനുണ്ടല്ലോ. ആ സീനിന് ശേഷം ഇവൻ ആ പെണ്ണിനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതായത് ഡ്രിങ്ക് ഫില്ല് ചെയ്തിട്ട് ഇവൻ എടുത്തിട്ട് പോകുന്ന സമയത്ത് ഒരു വേറൊരു പെൺകുട്ടി അവിടെ ഇരിക്കും. ആ പെൺകുട്ടിയെ എടുത്ത് സംസാരിച്ച് നീ ഏതാ, അപ്പൊ ഇന്ന ആളുടെ ഫ്രണ്ടാണ്, അങ്ങനെ വന്നാ ഓക്കെ എൻജോയ് ചെയ്ത പാർട്ടി എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് മറ്റേ പെണ്ണ് നാണത്തോടെ ഇവൻ മറ്റേ ഇവൻ വന്നപ്പോഴത്തേക്ക് മുതൽ ഇവനോട് ഇവനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ ഇഗ്നോർ ചെയ്ത് വിടുകയാണ്, അവിടെ ശ്രദ്ധിക്കുന്ന പോലുമില്ല.
അവൻ ആ യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലുള്ള ഒരു പ്ലേ ബോയ്, ആ ഒരു സംഭവമാണ് തുടക്കം മുതൽ.
ജ്യോതില.
അവന്റെ ക്യാരക്ടർ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് എല്ലാവരും നല്ല പക്കയായിട്ട് പറഞ്ഞു പോയി.
പക്ഷെ അവൻ ആ അവള് മരിച്ചു എന്ന് പറഞ്ഞ അവനോട് പറയുമ്പം അവന് ചെറിയൊരു ഇതുണ്ടാവുന്നുണ്ട്, പക്ഷെ കാണിക്കുന്നില്ല അവൻ.
ആഹാ ആ
പക്ഷെ എന്താ പറ്റിയത്, റീസൺ എന്താന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ അല്ല, മേ ബി ഇവന്റെ മനസ്സിലുണ്ടായിരിക്കും, ഇവൻ ഇഗ്നോർ ചെയ്തോണ്ടാണോ ഉണ്ടാവും,
അപ്പൊ അറിഞ്ഞില്ല. അപ്പൊ പോണോ വേണ്ടെന്ന് ആ അങ്ങനെ ഉണ്ടാവും. പക്ഷെ എനിക്കൊന്ന് ഇച്ചിരി കൂടെ സോഫ്റ്റ് കോർണർ അവളോട് ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉണ്ടായിരുന്നു മേ ബി. അവൻ പിന്നെ സോറിയും പറയുന്നുണ്ടല്ലോ, സോറി കനി എന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ആ സോറി കാനി പറയുന്നു.
എന്തായാലും മൊത്തത്തിൽ വെൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു മൂവിയാണ്. പറയാത്ത കാര്യങ്ങൾ ഇനി പറയാനുള്ള സ്പേസ് ഇട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്കത് അത് ഇല്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറ്റം പറയാൻ പറ്റത്തില്ല ഈ സ്റ്റോറി. എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
എന്തായാലും ഇനി കലിയെ കനിയെ ഒഴിപ്പിക്കണമെങ്കിൽ അവൻ സെക്കൻഡ് പാർട്ടിൽ എന്തെങ്കിലും പരിപാടി ചെയ്യണം. ആ രോഹൻ എന്നെ പറ്റത്തുള്ളൂ.
അതെ അതെ അല്ല, റോഹൻ അല്ല, മറ്റേ രാഹുൽ സദാശിവനെ.
ആ കറക്റ്റ്.
അപ്പൊ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണും.
മന്ത്രങ്ങൾ ജപ ജപ അല്ല എന്തോ മറ്റേ എന്തായിരുന്നു മറ്റേ കോര കോര പ്രചര പ്രചര
ലാസ്റ്റ് പ്രചരണ വേപ്പാടം വരും.
മേപ്പാടനെ കൊണ്ടുവരണോ? മേപ്പാടം വരേണ്ടി വരും. അപ്പൊ നമുക്ക് പാർട്ട് ടൂവിൽ കാണാം.
അതെ അതെ അതെ.